വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സ്‌കൂളിൽ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം നടത്തി. Chalakudy C K M N S S senior higher secondary സ്കൂളിൽ രണ്ടായിരത്തി അറുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത സഹോദയ കിഡ്സ് ഫെസ്റ്റിവലിൽ വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂൾ കാറ്റഗറി ഒന്നിൽ രണ്ടാം സ്ഥാനവും കാറ്റഗറി രണ്ടിൽ മൂന്നാം സ്ഥാനവും ഓവറോൾ നാലാം സ്ഥാനവും കരസ്ഥമാക്കി. ഇന്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിൽ ജേതാക്കളായ സ്കൂൾ ടീമിന് മാനേജ്മെന്റ് ക്യാഷ് പ്രൈസ് സമ്മാനിച്ചു. കിഡ്സ് ഫെസ്റ്റിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ മാനേജർ അജിത് പ്രസാദും പ്രിൻസിപ്പൽ ബിന്ദു സോമനും ചേർന്ന് അഭിനന്ദിച്ചു. Senior vice principal Jyothi A, junior vice principal Saritha N, P T A president Sandhya Shaji, mother convener Jaseena Shindath എന്നിവർ സംസാരിച്ചു.
ഏറ്റവും ചെറിയ കുട്ടികളാണ് നമുക്കിന്ന് നമ്മുടെ ഈ സ്കൂളിന് ഏറ്റവും പേര് നേടി തന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ സഹോദയ കണ്ടക്ട് ചെയ്ത ഒരു കിഡ് ഫെസ്റ്റ് കഴിഞ്ഞ ദിവസം ചാലക്കുടി വെച്ച് നടന്നതാണ്. നമുക്കറിയാം, സി ബി എസ് ഇയുടെ ഒരു സ്കൂളുകളുടെ ഒരു കൂട്ടായ്മയാണ് സഹോദയ എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും ശക്തമായ ഒരു സഹോദയാണ് തൃശ്ശൂർ ജില്ലയിലുള്ളത്. ഈ കിഡ് ഫെസ്റ്റിന് ഏകദേശം അമ്പത്തഞ്ച് സ്കൂളുകളോളം പങ്കെടുത്തിരുന്നു. അതിശക്തരായ സ്കൂളുകളാണ് ഇന്ന് തൃശ്ശൂർ ജില്ലയിലുള്ളത്. ഈ അമ്പത്തഞ്ച് കുട്ടികൾ അമ്പത്തഞ്ച് സ്കൂളുകളിലെ പങ്കെടുത്ത ഒരു കലാമേളയിൽ നമ്മുടെ കുട്ടികൾ നാലാം സ്ഥാനത്താണ് എത്തിയിരുന്നത്.